കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങിയെന്ന് പൃഥ്വിരാജ് പറയുന്ന പോലെ കേരള ബ്ലാസ്റ്റേഴ്സിൽ സീസൺ എൻഡ് സെയിൽ തുടങ്ങി എന്ന് നമ്മൾ പറയണം. കാരണം ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച്, എക്സാക്ട്ലി പറഞ്ഞ I F T news മീഡിയയുടെ റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിൽ വളരെ വലിയൊരു തൂക്കി വിൽപ്പനയാണ് നടക്കാൻ പോകുന്നത്. എട്ടോളം താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഓഫ്ലോഡ് ചെയ്യാൻ പോകുമെന്നാണ് അറിയാൻ പോകുന്നത്. ഒരു സ്ട്രക്ചറൽ ചേഞ്ചിന് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത്. നടന്നാൽ കൊള്ളാം. അഡ്രിയാൻ ലൂണയും നോഹ സദോയും ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളുടെ ഒരു നിര തന്നെ ബ്ലാസ്റ്റേഴ്സ് വിട്ടു പോയേക്കും എന്ന് അവർ സൂചിപ്പിക്കുന്നത്. ഏതായാലും അവരുടെ ട്വീറ്റിനകത്ത് പറഞ്ഞിരിക്കുന്ന താരങ്ങൾ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ, ഘാനിയൻ താരമായിട്ടുള്ള ക്വാമി പെപ്ര, പിന്നെ മൊറോക്കോയിൽ നിന്നും ഇറക്കുമതി ചെയ്ത നമ്മുടെ സ്വന്തം നോഹ സദോയി, പിന്നെ മലയാളി ഗോൾ കീപ്പർ സച്ചിൻ സുരേഷ്, അതുകൂടാതെ ഐ ലീഗിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിലൂടെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ അരങ്ങേറി ഇവാൻ വുക്കോമനോവിച്ചിന്റെ കീഴിൽ ഒരു ജയന്റായി വളർന്നു വന്ന ഹോർമിപാം റോയ്വ, പിന്നീട് മോണ്ടിനെഗ്രോയിൽ നിന്നും ഇറക്കുമതി ചെയ്ത് വൈസ് ക്യാപ്റ്റനായി അവരോധിച്ച് എന്തിനോ വേണ്ടി ഡിഫൻസീവ് ലൈനിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കോൺട്രാക്ട് എക്സ്റ്റൻഷൻ നേടിയെടുത്ത മിലോസ് ഡ്രിങ്കിച്ച്, പിന്നെ ഇഷാൻ പണ്ഡിത എന്ന ഇന്ത്യൻ യുവതാരം, അതുകൂടാതെ മറ്റൊരു താരം കൂടി കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പുറത്തേക്ക് പോവുകയാണ്. അത് നമ്മളുടെ സന്ദീപാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും താരങ്ങളെ, എട്ട് താരങ്ങളെ കേരള ബ്ലാസ്റ്റേഴ്സ് ഓഫ്ലോഡ് ചെയ്യാൻ പോവുകയാണെന്ന് I F T news media report ചെയ്തിട്ടുണ്ട്.